ഞാൻ സത്യൻ മുളയംകുളത്ത്. ഇപ്പോൾ ശബരിമല സീസണാണ്. ശബരിമലയ്ക്ക് നോൽമ്പ് നോറ്റ് ഭഗവാൻ അയ്യപ്പനെ ദർശിക്കാനായിട്ട് പോകുന്ന ഒരു സമയമാണിപ്പോൾ. അതിനെ കന്നിക്കെട്ടുകാര് എന്നുള്ള രൂപത്തിൽ കന്നിമാസം തൊട്ട് നോൽമ്പെടുക്കുന്നവരുണ്ട്, വ്രതമെടുക്കുന്നവരുണ്ട്. ആ വ്രതമെടുത്ത് ചിലർ ഏഴ് ദിവസം കന്നിമാസത്തിൽ കഴിഞ്ഞു, പിന്നെ തുലാമാസത്തിൽ അങ്ങനെ തുലാമാസം കഴിഞ്ഞ് വൃശ്ചികമാസത്തിൽ മാലയിട്ടിട്ട് പോകുന്നവരുണ്ട്. അല്ല, തുലാമാസത്തിൽ തന്നെ കന്നിമാസത്തിൽ തന്നെ വ്രതമെടുത്ത് അല്ലെങ്കിൽ തുലാമാസത്തിൽ അല്ലെങ്കിൽ കന്നിമാസം പകുതിയായിട്ട് തന്നെ കന്നിക്കെട്ടുകാരൻ എന്നുള്ള ഒരു ഇതിൽ അപ്പോൾ ആ മാസത്തിന്റെ പകുതി കഴിഞ്ഞിട്ടോ പകുതിക്കോ മാലയിട്ടിട്ട് തുലാം വൃശ്ചികം വൃശ്ചിക മാസത്തിൽ പോകുന്നവരുണ്ട്. ഇനി ധനു മകരത്തിൽ മകരവിളക്കിനായിട്ട് ധനുമാസം ലാസ്റ്റ് പോകുന്നവരുണ്ട്. അപ്പം ഈ പറഞ്ഞു വന്നത്, പഴയ കാലത്ത് ഗ്രാമങ്ങളിലൊക്കെയുള്ള ഒരുവിധം ആളുകളെല്ലാവരും പോയിരുന്നു. അത് ടൗൺ ഏരിയയിൽ സംബ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതുണ്ടായിരിക്കില്ല, പ്രത്യേകിച്ച് വി ഐ പി ഏരിയയിലൊന്നും. കാരണം ആരും അങ്ങനെ ഒരു തമ്മിൽ തമ്മിലൊരു അടുപ്പുണ്ടാവില്ല. അത് ഒരു ഗ്രാമാന്തരീക്ഷങ്ങളാണ് ആണെങ്കിൽ, ഗ്രാമീണ അന്തരീക്ഷമാണെങ്കിൽ അവിടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും ഇരിക്കുന്നതുകൊണ്ട് ഒരാൾ മലയ്ക്ക് പോകുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ആ ഉണ്ടോ, ഇന്ന് ഞങ്ങളുണ്ട്, ഞങ്ങൾക്കൊരു വഴിപാടുണ്ട്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് അയ്യപ്പന്മാർ ഓരോ സംഘത്തിലും അവര് നെയ് നെയ്ത്തേങ്ങ നിറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് വഴിപാടുള്ളവരുണ്ടാവും. അവരും ചിലപ്പോൾ വ്രതമെടുക്കും. അപ്പൊ ഇതിനൊക്കെ രസം എന്താ വെച്ചാല്, ഈ നാട്ടിൻപുറത്താണെങ്കിൽ അവര് വൈകിട്ടും രാവിലെയും കുളത്തിൽ പോയിട്ട് അടുത്ത് കാണുന്ന കുളം എവിടെ വെച്ചാൽ അവിടെ പോയി കുളിച്ച് ശരണം വിളിച്ചിട്ട് പോയി കുളിച്ച് അങ്ങനെ വരുന്നൊരു സമ്പ്രദായമുണ്ട്. ഞാനൊക്കെ അങ്ങനെയായിരുന്നു. മലയ്ക്ക് പോകുന്നുണ്ടായിരുന്നില്ല ആദ്യം. മലയ്ക്ക് പോകുന്നവരോടൊപ്പം തന്നെ ആ ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വ്രതം എടുത്തിട്ട് നിൽക്കുന്നൊരിതുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോകണം ശബ ഈ കുളത്തിലേക്ക്. അപ്പോൾ ഈ ശബരിമലയ്ക്ക് പോകുന്ന ആളുകളും എല്ലാവരും വരും. അപ്പോൾ ഓരോ ഏരിയയിൽ നിന്നിട്ട് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ വിളി ചിലപ്പോൾ വിളിക്കേണ്ടി വരും. അപ്പം എല്ലാവരും ആ എവിടെ നിൽക്കുന്നത് വെച്ചാൽ അവിടേക്ക് വന്നു ചേരും. അങ്ങനെ വന്നു ചേർന്നിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ചുകൂടി നേരം കാത്തിരിക്കും. എന്നിട്ട് ഓരോരുത്തരും അങ്ങനെ മാറി മാറി ശരണം വിളിച്ചിട്ട് ഇപ്പോൾ ഒരു മുന്നേ നടക്കുന്നൊരു അയ്യപ്പൻ അല്ലെങ്കിൽ ഒരു സ്വാമി അല്ലെങ്കിൽ ഭക്തൻ മാറിയിടാനുള്ള ഒരാൾ സ്വാമി എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാവരും ശരണമയ്യപ്പ അങ്ങനെ ഇദ്ദേഹം ഒരു മൂന്നോ നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു ഏഴോ വിളി വിളിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം നിർത്തും. അങ്ങനെ ബേക്കിലുള്ള ആള് അങ്ങനെ കുളം എത്തുമ്പോഴേക്കിനും എല്ലാവരും ശരണം വിളിച്ചിരിക്കും, ഓരോരുത്തരും മാറ്റി മാറ്റി വിളിച്ചിരിക്കും. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് ഇവർ കുളിക്കാനായിട്ട് പോയി കഴിഞ്ഞ് രാവിലെ ആയാലും വൈകിട്ടായാലും ശരി, അവരുടെ വീട്ടുകാർ ഇന്ന് പലരും അങ്ങനെ ചെയ്യുന്നുവെന്നറിയില്ല, ചെയ്യുമെന്നുള്ളതാണ് ഉറപ്പ്. വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി നിത്യം അത് ചാണം തേക്കുന്ന വീടുകളായിട്ടും നിത്യം ചാണം തേക്കുന്നൊരു ഒരു ഇതുണ്ടായിരുന്നു. ആ സ്വാമി കിടക്കുന്ന റൂം അല്ലെങ്കിൽ ആ വ്രതം എടുക്കുന്ന ആ വ്യക്തി കിടക്കുന്ന റൂം, അത് അവർ അവർ ഭക്ഷണം ചെയ്യുന്ന ആ അടുക്കള, അതേപോലെ തന്നെ അവരുടെ മുറ്റത്ത് ചാണം തെളിച്ച് വേഗം മുറ്റടിച്ച് ചാണം തെളിച്ച് സ്വാമി കുളിച്ച് വരുമ്പോൾ ചെരുപ്പിടാണ്ടാണ് പോവുക, നഗ്നപാതനായിട്ടാണ് പോവുക. അപ്പോൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അശുദ്ധികളൊക്കെ ഉണ്ടായിരിക്കും, കാരണം ചെരുപ്പില്ലാതല്ലേ പോണ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് കാല് കഴുകി അല്ലെങ്കിൽ ചാണകവെള്ളം വെച്ചിട്ടുണ്ട് അവർ ചിരട്ടയിൽ, അതവിടെ നിത്യം ഉണ്ടാവും, മലയ്ക്ക് പോയിന്ന് വരെ ഉണ്ടാവും, പോയി വരുന്നത് വരെ ഉണ്ടാവും അവിടെ. അപ്പൊ അതിലെ ചാണകവെള്ളത്തിൽ കാല് കഴുകി മുക്കിയിട്ട് അങ്ങനെ കയറുക, അതൊരു വിശ്വാസം. കാരണം എല്ലാം വിശ്വാസമല്ലേ. അപ്പൊ ആ വിശ്വാസത്തിൽ അങ്ങനെ വരുമ്പോൾ ഇവിടെ രാവിലെയാണ് കുളിക്കാൻ പോയിട്ടുള്ളത് വെച്ചെങ്കിൽ അവിടെ വന്ന് അവരുടെ അമ്മ അല്ലെങ്കിൽ പെങ്ങൾ സഹോദരങ്ങൾ ആരാ വെച്ചെങ്കിൽ അവിടെയൊക്കെ റൂമൊക്കെ അടിച്ച് വൃത്തിയാക്കി തുടച്ച് വിളക്ക് വെച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് നല്ലൊരു ഐശ്വര്യമായിട്ടുള്ളൊരു ഒരു അവസ്ഥ ഉണ്ടാകുക. ഒരു ക്ഷേത്രത്തിലേക്കൊക്കെ ചെല്ലുന്നതായ അല്ലെങ്കിൽ അവിടേക്ക് എത്തിപ്പെട്ടൊരു ഫീൽ ഉണ്ടാകുക. കുളിച്ച് സ്വാമിമാരെ കുളിച്ച് ആ കുളക്കടവിൽ തന്നെ വെച്ചിട്ട് ഭസ്മധാരണം നടത്തി ചെന്ന് ഒന്ന് മുങ്ങാനും കൂടി വരാൻ പറ്റില്ല. കുളത്തിൽ എത്തുമ്പോഴേക്കും ഭയങ്കര ഐസിലേക്ക് കാല് വയ്ക്കുന്ന പോലെയും. പക്ഷെ ഒന്ന് ഇറങ്ങി മുങ്ങി കഴിഞ്ഞാൽ സുഖമായി. അവിടെ നിന്ന് കയറി ശരണം ഈ ഭസ്മം ധരിച്ച് എല്ലാവരും കൂട്ടത്തോടെ ഭഗവാനെ ശരണം വിളിച്ചതിന് ശേഷം വീണ്ടും തിരിച്ചു വരിക. അങ്ങനെ വീട്ടിൽ വരുമ്പോഴാണ് വീട്ടുകാർ ഇതൊക്കെ വൃത്തിയാക്കി ഉണ്ടായിരിക്കും. ഒരു ഭക്തൻ അല്ലെങ്കിൽ വ്രതം എടുക്കുന്ന ആൾ അല്ലെങ്കിൽ മലയ്ക്ക് പോകുന്ന ആള് കുളിച്ച് വ്രതം നോൽക്കുന്ന അതേപോലെ തന്നെയാണ് വീട്ടുകാരുണ്ടാകുക. കാരണം അയ്യപ്പൻ ആണ് എന്നുള്ളതല്ലാണ്, അയ്യപ്പസ്വാമിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരണത്. ഞാൻ പറഞ്ഞു ഇതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. വിശ്വാസമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ ഒരു നാല് ദിവസം എങ്ങനെയും മത്സ്യമാംസം കഴിക്കാതെ അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിക്കാതെ അവർ മാലയിട്ടു, അല്ലെങ്കിൽ അവിടെ പോയി വന്നു, തൊഴാൻ പോയി വന്നു, അതോടെ കൂടി കഴിഞ്ഞു. വീട്ടുകാർ അവർ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം വയ്ക്കുന്നു. ചിലപ്പോൾ കുളിയില്ല, ആൾക്ക് വയ്യ, അല്ലെങ്കിൽ അതില്ല സൗകര്യമില്ല, അപ്പൊ അവനോട് പറഞ്ഞാ ഇപ്പൊ വേണ്ടാന്ന് അങ്ങനൊക്കെ പറയും പറയും. അപ്പൊ ഈ പോകുന്ന ആള് തന്നെ അയ്യപ്പനോട് മാത്രം പറഞ്ഞിട്ട് ആള് മാത്രം കുളിച്ചു വന്ന് ആള് പൂജാ റൂമുണ്ട് വെച്ചാൽ അവിടെ ചൂടുള്ള ചായ കുടിച്ച് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ നാമം പാടി അങ്ങനെ ഇരിക്കുന്നൊരു അവസ്ഥ ഇന്ന് കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇന്ന് കിട്ടുന്നില്ല. വൈകിട്ടായാലോ, വൈകിട്ടും ഇതേപോലെ തന്നെ ഒരു അഞ്ചു മണിക്ക് ശേഷവും അയ്യപ്പന്മാരൊക്കെ ഇതേപോലെ തന്നെ എല്ലാവരും ഒത്തുകൂടിയിട്ട് ശരണം വിളിച്ച് കുളത്തിലേക്ക് എത്തുന്നു. ആ കുളത്തിൽ പോയി മുങ്ങി കുളിക്കുമ്പോൾ എല്ലാവരും കൂട്ടത്തോടെ ശരണം വിളിച്ചിട്ടാണ്. അയ്യപ്പനെ കാണാൻ പോവുകയാണെങ്കിലും ശരി, വളരെയധികം ദുഃഖത്തോട് കൂടിയിട്ട് പോവുക. കാരണം പോകുന്ന ആള് തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഞാൻ പറഞ്ഞത്. മറ്റേ ഒരു ആ സമയം ഒരു പട്ടണത്തിലൊക്കെയാണ് വെച്ചെങ്കിൽ അവര് അവരുടെ ഫ്ലാറ്റില് ചിലപ്പോൾ രണ്ട് മൂന്ന് മക്കളുണ്ടാവും, ആ മക്കളും മെൻസസ് ആവണവരാവും, അങ്ങനത്തെ ഒരു പ്രായത്തിലാവും. അപ്പൊ അവർക്ക് അധികം നോ വ്രതം എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് ദിവസം വിചാരിക്കാം, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ലീവും കിട്ടില്ല, അത് കിട്ടില്ല. അപ്പോൾ ഒരാളായി ആ കഴിഞ്ഞതിന് ശേഷം മറ്റാളാകുക. അപ്പോൾ അധികം നോലും എടുക്കാനും പറ്റില്ല, പുറത്ത് പോയിട്ട് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. എല്ലാവരും ഒരേ ഒരു ബാത്റൂമിൽ തന്നെ കുളിക്കണം. അതൊക്കെ വളരെ ഒരു വിഷമമുള്ളൊരിതാണ്. അന്നത്തെ ഒരു വിശ്വാസമോ ഭക്തിയോ അല്ലെങ്കിൽ ഒരു ആചരണങ്ങളോ ഇന്നില്ല. ചിലപ്പോൾ വ്രതമെടുക്കും, അല്ലാത്തവർ അവരിഷ്ടം പോലെ നിൽക്കും. മെൻസസ് ആയിട്ടുണ്ടെങ്കിലും ചിലവരൊക്കെ ഇതൊന്നും പറയൂല. ആ അതാത് ഫ്ലാറ്റിൽ അവർ കാണുന്ന അവർക്കുള്ള ആ ബാത്റൂമിൽ തന്നെ എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നൊക്കെ ഒരു കാട്ടിക്കൂട്ടില്ല, അദ്ദേഹത്തിന് പോകാൻ ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ പോകുന്നു എന്ന് അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ മൊബൈല് ഒഴിവാക്കാൻ പറ്റുമോ വെച്ചെങ്കിൽ അതും ടച്ച് ഫോണാവാതെ മറ്റാ നമ്പർ കുത്തുന്ന ആ ഇത് ഫോണാണെങ്കിൽ പിന്നെയും കാര്യങ്ങൾ വിളിച്ചാൽ അറിയാന്നുള്ളതിൽ മറ്റുള്ള കാഴ്ചയ്ക്കുള്ളത് ആ ഫോണ് ഉപയോഗിക്കാതിരിക്കുക.